ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് നമ്മൾ potli button ഉപയോഗിച്ച് എങ്ങനെയാണ് ഒരു sleeve design ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിന്റെ ലെങ്ത്, സ്ലീവിന്റെ ലെങ്ത് 6 ഇഞ്ച് ലെങ്തിൽ നമ്മൾ ലൈനിങ്ങും കൂടെ വെച്ചിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതാണ് potli button. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളതിന്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ നമുക്കത് ചാനലിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പം ഇതിന്റെ നമ്മൾ സ്ലീവിന്റെ ബോട്ടം നമ്മൾ 5.5 ഇഞ്ച് മാർക്ക് ചെയ്യണം. സെൻറ്ററിൽ നിന്ന് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് നമ്മളിങ്ങനെ potli button ഇങ്ങനെ വെക്കണം. വെച്ചിട്ട് നമ്മളത് വീഡിയോ കാണിച്ചിരിക്കുന്നത് പോലെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ പനി ആയതുകൊണ്ട് ശബ്ദം കുറച്ച് വ്യത്യാസമുണ്ട്, എന്നിട്ട് നിങ്ങളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ നമുക്കന്നേരം ഓരോന്നോരോന്നായിട്ട് നമ്മളത് ഇപ്പോൾ അടുപ്പിച്ചടുപ്പിച്ചാണ് വെക്കുന്നത്. നമുക്കത് ഓരോന്നോരോന്ന് ഇതുപോലെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അന്നേരം ഇതുപോലെ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ നമുക്ക് ഇങ്ങനെ നമ്മൾ ഫസ്റ്റ് മാർക്ക് ചെയ്തെടുത്ത് നിന്നും നമ്മൾ സെൻറ്റർ നിന്ന് 5.5 ഇഞ്ച് സ്ലീവിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ ഈ potli button വെക്കുന്നത്. അപ്പം ആ മാർക്ക് ചെയ്തതിന്റെ അവിടെ വരെ നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. potli button ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ലൈനിങ്ങിലല്ല നമ്മൾ വെക്കുന്നത്, സ്ലീവിന്റെ വെച്ചതിന് ശേഷം നമ്മളിതിനകത്തിന് ലൈനിങ് നമ്മൾ വെച്ചിട്ട് ഇതുപോലെ ഫസ്റ്റ് നമ്മൾ potli button വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ആ സ്റ്റിച്ച് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ സ്റ്റിച്ചിന്റെ മുകളിലൂടെ വേണം നമ്മൾ അടുത്ത സെക്കൻഡ് സ്റ്റിച്ച് നമ്മൾ കൊടുക്കാനായിട്ട്. അത് നമ്മൾ വളരെ സൂക്ഷിച്ച് തന്നെ കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ നമുക്കത് തയ്ക്കാം. അപ്പോൾ നമ്മളിപ്പോൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പം കണ്ടോ, ഇതന്നേരം ഇങ്ങനെ വരും. എന്നിട്ട് നമ്മൾ ബാലൻസ് നിൽക്കുന്നതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ ലൈനിങ് തിരിച്ചിടണം. അതുകൊണ്ട് ഇതുപോലെ നമ്മൾ വീഡിയോ കാണിച്ചിരിക്കുന്നത് പോലെ തിരിച്ചിട്ടിട്ട് സ്ലീവിന്റെ എഡ്ജിൽ നമ്മൾ എഡ്ജ് സ്റ്റിച്ച് കൊടുക്കുക ചെയ്യുന്നത്. അത് വളരെ സൂക്ഷിച്ച് തന്നെ, എപ്പോഴും നമ്മൾ നല്ല നീറ്റായിട്ട്, ഞാൻ എപ്പോഴും പറയുന്നതാണ്, വളരെ നീറ്റായിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ നമുക്കതിന്റെ ആ ഒരു ഫിനിഷിങ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മളന്നേരം ഇതുപോലെ എഡ്ജ് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളന്നേരം സ്ലീവിന്റെ നമ്മൾ ഏകദേശം അത് പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡിലൊക്കെ ഈ ലൈനിങ്ങും മെയിൻ പീസും കൂടെ നമുക്കത് അറ്റാച്ച് ചെയ്തെടുക്കാം.
അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ അറ്റാച്ച് ചെയ്യാം. എന്നിട്ട് നമുക്ക് എക്സസ് ആയിട്ടൊക്കെ നിൽക്കുന്നതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് ക്ലിയർ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് സ്ലീവിന്റെ സെൻറ്റർ മാർക്ക് ചെയ്യണം. സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് എല്ലാവർക്കും അറിയാം, നമ്മൾ ആം ഹോളിന്റെ ഫ്രണ്ട് സ്ലീവ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ നമ്മളൊന്ന് ഷേപ്പ് ചെയ്യുന്നത് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മളത് ഇതിന് അന്നേരം അതുപോലെ ഫ്രണ്ട് സ്ലീവിന്റെ ആ ഭാഗം നമ്മൾ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളന്നേരം അവിടെ അന്നേരം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അന്നേരം സ്ലീവിന്റെ ഡിസൈൻ പൂർത്തിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.